നമഃശിവായ. അമ്മയുടെ സന്ദേശം. മക്കളെ, ജനനം മുതൽ മരണം വരെ ഓരോരോ ലോകവസ്തുക്കൾ സ്വന്തമാക്കാനുള്ള ശ്രമമാണ് മനുഷ്യൻ നടത്തുന്നത്. കുട്ടിക്കാലത്ത് പലതരത്തിലുള്ള കളിപ്പാട്ടങ്ങളുടെയും പാവകളുടെയും പിന്നാലെ മനസ്സ് പായും. കുറച്ച് പ്രായമാകുമ്പോൾ അവയെല്ലാം വലിച്ചെറിയും. പിന്നെ സൈക്കിളിനോടാകും ഭ്രമം. താമസിയാതെ മോട്ടോർ സൈക്കിളോ സ്കൂട്ടറോ ഒക്കെ വേണമെന്നാകും. അവിടെയും മനസ്സ് അധികകാലം സ്ഥിരമായി നിൽക്കില്ല. ഒട്ടും വൈകാതെ കാറു വേണമെന്നാകും. ഇങ്ങനെ ഓരോ വസ്തുക്കൾ സ്വന്തമാക്കുമ്പോഴും ഇതു പോരാ, ഇതിലും കൂടിയത് വേണം എന്ന തോന്നലാണ്. ഒരു വസ്തുവിനോട് തോന്നുന്ന ഇഷ്ടം മടുപ്പും അനിഷ്ടവും ആയി മാറാൻ അധികം താമസം വേണ്ട. ഒരു വസ്തുവിനോട് തോന്നുന്ന ഇഷ്ടം മടുപ്പും അനിഷ്ടവും ആയി മാറാൻ അധികം താമസം വേണ്ട. ഈ അടുത്ത കാലത്ത് അമ്മ ഒരു വീട്ടിൽ പോയി. കോളേജിൽ പഠിക്കുന്ന അവിടുത്തെ മോൻ്റെ മുറിയിൽ മേശപ്പുറത്ത് ഒരു 15 മൊബൈൽ ഫോണെങ്കിലും കിടക്കുന്നുണ്ടായിരുന്നു. ഇത്രയധികം മൊബൈൽ ഫോണോ എന്ന് അമ്മ ചോദിച്ചപ്പോൾ ആ മോൻ്റെ അച്ഛൻ പറഞ്ഞു, അമ്മേ, എന്തു പറയാനാണ്, ഓരോ പുതിയ മോഡൽ ഫോൺ ഇറങ്ങുമ്പോഴും പഴയത് വലിച്ചെറിഞ്ഞ് അവൻ പുതിയത് വാങ്ങും. ഞങ്ങൾ പറഞ്ഞു മടുത്തു. കുട്ടികളെ മാത്രം പഴി പറഞ്ഞിട്ട് കാര്യമില്ല. അവർ പലതും കണ്ടു പഠിക്കുന്നത് അച്ഛനമ്മമാരിൽ നിന്നാണ്. ഇന്ന് ആഴ്ചയിൽ ഒരിക്കൽ ഷോപ്പിങ്ങിന് പോകുന്നത് പതിവായിരിക്കുന്നു. അച്ഛനമ്മമാർ ആഴ്ചതോറും പുതിയ പാൻറ്റും ഷർട്ടും സാരിയും വാങ്ങുന്നു. റെസ്റ്റോറൻറ്റിൽ പോയി പലതരത്തിലുള്ള ആഹാരം കഴിക്കുന്നു. ഇതൊക്കെ അച്ഛനമ്മമാർ തന്നെ പതിവാക്കുമ്പോൾ കുട്ടികളോട് ഇതൊന്നും വേണ്ട എന്ന് പറയാനുള്ള അധികാരം നമുക്ക് നഷ്ടമാകുന്നു. ഇതൊക്കെ പാടെ ഒഴിവാക്കണമെന്നല്ല അമ്മ പറയുന്നതിൻ്റെ ഉദ്ദേശം. എല്ലാത്തിനും മിതത്വം പാലിക്കണം. അല്ലെങ്കിൽ ചിന്തകളുടെയും ആഗ്രഹങ്ങളുടെയും കടിഞ്ഞാൺ പൊട്ടി മനസ്സിൻ്റെ സമനില തെറ്റിപ്പോകും. ഇന്ന് യുവാക്കളുടെ ഇടയിൽ മനോരോഗവും ഡിപ്രഷനും കൂടാനുള്ള കാരണങ്ങളിൽ ഒന്ന് ഈ സംയമനം ഇല്ലായ്മയാണ്. പുതിയ ഏതൊരു സാധനവും പഴയത് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ നമുക്ക് അധികം സമയം വേണ്ട. പുതിയത് കിട്ടുമ്പോൾ കുറച്ചു സമയം സന്തോഷം തോന്നും. പക്ഷേ ഇപ്പോൾ പുതിയത് എന്ന് തോന്നുന്നത് പഴയതാകുമ്പോൾ സന്തോഷവും നഷ്ടപ്പെടും, വിരസത പിടികൂടുകയും ചെയ്യും. വീടിനോടും കാറിനോടും താമസിക്കുന്ന നഗരത്തോടും വസ്ത്രങ്ങളോടും ഇത് തോന്നുന്നത് സാധാരണമാണ്. എന്നാൽ ഇന്ന് ഈ മനോഭാവം വസ്തുക്കളോട് മാത്രമല്ല, വ്യക്തികളോടുമുണ്ട്. ഇന്ന് കുടുംബങ്ങളിൽ കാണുന്ന അസന്തുഷ്ടിയും സംഘർഷവും ഏറി വരുന്ന വിവാഹമോചനവും ഒക്കെ ഈ മടുപ്പിൽ നിന്നുണ്ടാകുന്നതാണ്.
പുതുമയോടുള്ള ഈ ആകർഷണവും അത് നേടാനുള്ള പരക്കം പാച്ചിലും നേടിക്കഴിഞ്ഞാൽ തൊട്ടുപിറകെ വരുന്ന വിരസതയും ഇന്ന് നമ്മുടെ സമൂഹത്തിൻ്റെ മുഖമുദ്രയായി മാറുകയാണ്. പെട്ടെന്ന് മനസ്സിനെ ഗ്രസിക്കുന്ന ഈ വിരസത കുടുംബാംഗങ്ങളെ തമ്മിൽ വേഗം അകറ്റുന്നു. ഒരു വീട്ടിൽ കഴിയുമ്പോഴും ഭാര്യാഭർത്താക്കന്മാർ രണ്ട് ലോകങ്ങളിൽ കഴിയുന്നവരെ പോലെ ജീവിക്കുന്നു. അമ്മ ഒരു തമാശ കഥ കേട്ടിട്ടുണ്ട്. ഒരാൾ തൻ്റെ സുഹൃത്തിനോട് ചോദിച്ചു, അല്ല കൂട്ടുകാരാ, ലോകം എപ്പോൾ അവസാനിക്കുമെന്നാണ് നീ കരുതുന്നത്? ഏത് ലോകത്തിൻ്റെ അവസാനത്തെക്കുറിച്ചാണ് നീ ചോദിക്കുന്നത്? അതിനെത്ര ലോകമുണ്ട്? രണ്ട്. അതെങ്ങനെ? എൻ്റെ ഭാര്യ മരിക്കുമ്പോൾ അത് ഒരു ലോകാവസാനം, പിന്നെ ഞാൻ മരിക്കുമ്പോൾ രണ്ടാമത്തെ ലോകാവസാനം. ഇതൊരു തമാശ കഥയിലേ കൂടി അമ്മ എന്താണ് നമുക്ക് പറഞ്ഞു തരുന്നത്? ഇന്ന് മനുഷ്യൻ്റെ സുഖവും ദുഃഖവും ബാഹ്യമായ കാര്യങ്ങളെ മാത്രമാണ് ആശ്രയിച്ചു നിൽക്കുന്നത്. പക്ഷേ അതിലൂടെ മാത്രം സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകും എന്ന് വിചാരിക്കുന്നത് തെറ്റായ കാഴ്ചപ്പാടാണ്. കാരണം തൃപ്തി എന്ന് പറയുന്നത് എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അവസ്ഥയല്ല. അങ്ങനെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കാൻ ആർക്കും സാധ്യവുമല്ല. തികച്ചും ആന്തരികമായ ഒരു മനോഭാവമാണ് തൃപ്തി. അത് ആഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ നേടാവുന്നതല്ല. മനസ്സിലുണ്ടാകുന്ന വികാര വിചാരങ്ങളെ വിവേകത്തിൻ്റെ വെളിച്ചത്തിൽ കാണുകയും ധ്യാനാത്മകമായി ചിന്തിക്കുകയും വേണം. ആഗ്രഹങ്ങളുടെ അന്തമില്ലാ വൃത്തത്തിൽ നിന്ന് സ്വന്തം ആവശ്യങ്ങൾ തിരിച്ചറിയുകയും ശേഷിച്ചവയെ അനുകൂല മനോഭാവത്തോടെ ത്യജിക്കുകയും വേണം. അപ്പോഴാണ് തൃപ്തി കൈവരുന്നത്. മൃഗമനസ്സിൽ നിന്നും മനുഷ്യ മനസ്സിലേക്കും അവിടെ നിന്നും ഈശ്വര ഹൃദയത്തിലേക്കുമുള്ള യാത്രയാണ് മനുഷ്യജന്മം. അതറിഞ്ഞ് ജീവിക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ ധർമ്മം. ഹരി ഓം നമഃ ശിവായ.